നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോയും വാഹനവുമായി ബന്ധപ്പെട്ട ആ വാർത്തകളായിരുന്നു നിങ്ങളെ അറിയിച്ചത്. ഇന്നും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാഹന വാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു വാഹനവുമായി നിരത്തിലിറങ്ങുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായ ഒരു വാഹനമുണ്ടെങ്കിൽ ഈ വാർത്ത ഒരുപക്ഷെ നിങ്ങളെ ചെറുതായി ഒന്ന് ഞെട്ടിച്ചേക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ ഇൻഷുറൻസ് അടയ്ക്കാതെ നടക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ മറന്നുപോയ ഒരാളാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണണം. ഇതുവരെ നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാതെ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ കേവലം രണ്ടായിരം രൂപ പോലീസിന് പിഴ നൽകി നമുക്ക് യാത്ര തുടരാമായിരുന്നു. എന്നാൽ ഇനി മുതൽ കളി മാറുകയാണ്. നിങ്ങളുടെ വണ്ടി അപ്പോൾ തന്നെ പോലീസ് അല്ലെങ്കിൽ ആർ ടി ഒ ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കാൻ പോകുന്നു. അതായത് പിഴയടച്ചാലും വണ്ടി കിട്ടില്ല എന്നാണ് അർത്ഥമാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇത്രയും കടുത്ത നിയമം വരുന്നതെന്ന് ചോദ്യം ഉയരും. സാധാരണക്കാരെ ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്? ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. പോക്കറ്റിലെ കാശ് പോകുന്നത് പോലെയല്ല വണ്ടി തന്നെ കയ്യിൽ നിന്ന് പോകുന്നത്. എന്താണ് ഈ പുതിയ നിയമം എന്നറിയണ്ടേ? എന്തിനാണ് ഈ നിയമം പെട്ടെന്ന് ഇങ്ങനെ കർശനമാക്കുന്നത്? ഇതിൻ്റെ പിന്നിൽ സുപ്രീം കോടതിയുടെ ഗൗരവതരമായ ഒരു ഇടപെടലുണ്ട്. ഈ അടുത്തയിടെ പുറത്തിറങ്ങിയ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിലെ നിരത്തുകളിൽ ഓടുന്ന വാഹനങ്ങളിൽ അൻപത്തിയാറ് ശതമാനം വാഹനങ്ങളും ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നത്. കണക്കുകൾ പ്രകാരം ഏകദേശം പതിനാറ് പോയിന്റ് അഞ്ച് കോടി വാഹനങ്ങൾ ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തുകളിലൂടെ തലങ്ങും വിലങ്ങും ചീറിപ്പായുകയാണ്. ഇത്രയധികം വാഹനങ്ങൾ ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലിറങ്ങുന്നത് വലിയൊരു സാമൂഹിക ഭീഷണിയാണ്. ഒരു ഇൻഷുറൻസും ഇല്ലാത്ത വണ്ടി വന്ന് ഒരാളെ ഇടിച്ചിട്ടാൽ അപകടം സംഭവിച്ച ആ പാവം മനുഷ്യന് ചികിത്സാ സഹായം നൽകാൻ വണ്ടി ഉടമയ്ക്ക് സാധിക്കാതെ പോയേക്കാം. ഇതിനെ തുടർന്നാണ് കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ ഭേദഗതി വരുത്തി ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടികൾ പിടിച്ചെടുക്കാൻ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ നിരത്തുകളിൽ ഇപ്പോൾ എ ഐ ക്യാമറകൾ കണ്ണു തുറന്നിരിപ്പുണ്ട്. സീറ്റ് ബെൽറ്റും ഹെൽമറ്റും മാത്രമല്ല, വണ്ടിയുടെ രേഖകളും ഇപ്പോൾ ക്യാമറകൾക്ക് കൃത്യമായി അറിയാം. ഇതുവരെ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ പോലീസ് പിടിച്ചാൽ നമുക്ക് പിഴയടച്ച് നമുക്ക് വണ്ടിയും കൊണ്ടങ്ങ് പോകാമായിരുന്നു. എന്നാൽ ഈ രീതി മാറ്റാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് ഒരുമിച്ച് ഇറങ്ങുന്നത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണമനുസരിച്ച് ഇന്ത്യയിലെ അമ്പത്തിയാറ് ശതമാനം വാഹനങ്ങളും ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്നുവെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതായത് നമ്മുടെ നിരത്തിലുള്ള പകുതിയിലധികം വാഹനങ്ങൾക്കും അപകടം സംഭവിച്ചാൽ ഒരു പരിരക്ഷയുമില്ല. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതിന് പിഴയടച്ചാൽ പോരെ, എന്തുകൊണ്ട് വണ്ടി പിടിച്ചെടുക്കുന്നു എന്ന് പലരും ചോദിക്കുന്നു. മറ്റു ചിലർ ഇങ്ങനെ ചോദിക്കും, എൻ്റെ വണ്ടിയല്ലേ, അതിന് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഞാനല്ലേ സഹിക്കേണ്ടത്, സർക്കാരിന് എന്താ എന്ന്. ഇവിടെയാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസിന്റെ പ്രസക്തി. ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു വണ്ടി വന്ന ഒരാളെ ഇടിച്ചാൽ ആ പാവ മനുഷ്യന് ചികിത്സാ സഹായമോ മരിച്ചാൽ ആ കുടുംബത്തിന് നഷ്ടപരിഹാരമോ നൽകാൻ വണ്ടി ഉടമയ്ക്ക് പലപ്പോഴും സാധിക്കാറില്ല. ഇത്തരത്തിൽ പതിനാറര കോടി വാഹനങ്ങളാണ് ഇന്ത്യയിൽ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്നത് എന്ന് പറഞ്ഞത് ഓർക്കുക. ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമായതിനാലാണ് വണ്ടി പിടിച്ചെടുക്കൽ എന്ന കടുത്ത നടപടിയിലേക്ക് നിയമം മാറുന്നത്. നിയമം മാറുന്നത് എങ്ങനെയാണെന്ന് പറയാം. നിലവിലെ നിയമമനുസരിച്ച് ആദ്യ തവണ പിടിക്കപ്പെട്ടാൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ രണ്ടായിരം രൂപ പിഴ അല്ലെങ്കിൽ മൂന്ന് മാസം തടവ്. രണ്ടാം തവണയും ഇതുപോലെ ആവർത്തിച്ചു പിടിക്കപ്പെട്ടാൽ നാലായിരം രൂപ പിഴ അല്ലെങ്കിൽ മൂന്ന് മാസം തടവ്. എന്നാൽ പുതിയ ഭേദഗതി വരുന്നതോടെ ഇൻഷുറൻസ് ഇല്ലെന്ന് കണ്ടാൽ ആ വാഹനം ഉദ്യോഗസ്ഥർക്ക് അപ്പോൾ തന്നെ ഇംപൗണ്ട് അഥവാ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കും. പിന്നീട് കോടതി കയറി ഇറങ്ങി വണ്ടി ഇറക്കണമെങ്കിൽ വണ്ടിയുടെ ശേഷി അനുസരിച്ച് ലക്ഷങ്ങൾ തൊട്ട് ഇൻഷുറൻസിനും പിഴയായും കെട്ടിവെക്കേണ്ടി വന്നേക്കാം. ചുരുക്കത്തിൽ വണ്ടി കസ്റ്റഡിയിലായാൽ അത് തിരികെ കിട്ടാൻ വലിയ പാടായിരിക്കുമെന്നർത്ഥം. എന്നാൽ ഭേദഗതി വരുന്നതോടെ സെക്ഷൻ ഇരുന്നൂറ്റിയേഴ് പ്രകാരം വാഹനം പിടിച്ചെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരം ലഭിക്കുകയാണ്. വണ്ടി പിടിച്ചെടുത്താൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നറിയാമോ? വണ്ടി പോലീസ് സ്റ്റേഷനിലേക്കോ വണ്ടി സൂക്ഷിക്കുന്ന യാർഡിലേക്കോ മാറ്റും. കോടതിയിൽ ഹാജരായി പിഴയൊടുക്കി വണ്ടി വിട്ടുകിട്ടാൻ ദിവസങ്ങളോ ആഴ്ചകളോ നിങ്ങൾ എടുത്തേക്കാം. അതിന്റെ പിന്നാലെ നടന്ന് നിങ്ങളുടെ സമയം നഷ്ടമാകുന്നു. വണ്ടി വിട്ടുകിട്ടുന്നത് വരെയുള്ള പാർക്കിംഗ് ഫീസ്, അതായത് സ്റ്റോറേജ് ചാർജ് ചിലപ്പോൾ ഉടമ നൽകേണ്ടി വന്നേക്കാം. ഇൻഷുറൻസ് എടുത്തു എന്ന് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ വണ്ടി വിട്ടു നൽകുകയുള്ളൂ. അതുകൊണ്ട് വാഹനവുമായി പുറത്തിറങ്ങുന്നവർ ഈ കാര്യങ്ങൾ തീർച്ചയായും ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞോ എന്ന് പരിശോധിക്കുക. ഓൺലൈൻ ആപ്പുകൾ വഴി വെറും രണ്ട് മിനിറ്റിനുള്ളിൽ ഇൻഷുറൻസ് പുതുക്കാൻ സാധിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഉപേക്ഷ വിചാരിക്കാതെ ഉടനെ തന്നെ അത് ചെയ്യുക. വണ്ടിയുടെ രേഖകൾ ഡിജി ലോക്കറിലോ എം പരിവാഹൻ ആപ്പിലോ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. മോട്ടോർ വാഹന വകുപ്പുമായി നമ്മൾ സഹകരിക്കണം. അവർ നിയമം കടുപ്പിക്കുന്നത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനല്ല, നമ്മളുടെ കൂടി സുരക്ഷയ്ക്കാണ്. ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് വണ്ടി പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. വാഹനമുള്ളവർ ഇതൊന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വാർത്തകൾക്കായി, വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.